എടി പാറുക്കുട്ടി, ബാലിച്ച് ഇപ്പൊ AIRPORT പോകാനുള്ള വണ്ടിയായിട്ട് വരൂ. നീ എന്താ ഡ്രസ് മാറ്റാത്തെ? അതന്നെ, നീ ഇവിടെ തന്നെ ഇരിക്കാണോ? ഞങ്ങളെ കൂടെ വരുന്നില്ലേ? എടി പൊടിമോളെ, നമ്മൾ രക്ഷപ്പെട്ടെടി. പാറുക്കുട്ടി ഇല്ലാത്തോണ്ടേ ഒരടി നടക്കത്തില്ല. നമുക്ക് ഈസി ആയിട്ട് വിൻഡോ സീറ്റിൽ ഇരിക്കാം. ശിവേച്ചി, നമുക്ക് ഫ്രണ്ടിത്തെ സീറ്റിൽ തന്നെ ഇരിക്കണേ, എന്നാലേ കാഴ്ചകൾ മൊത്തം കാണാൻ പറ്റുള്ളൂ. ഞാൻ ചേച്ചിയുടെ മടിയിലിരിക്കട്ടെ. ഓ, അതിനെന്താ പൊടിമോളെ, നമുക്ക് അടിച്ചു പൊളിക്കണേട്ടോ. ഓക്കെ ഡൺ ചേച്ചി. എന്തിനാടീ നീ ഇങ്ങനെ ഇരുന്ന് കിളിക്കുന്നേ? നിങ്ങൾ നടക്കാത്ത ഓരോ മോഹങ്ങൾ ഓർത്ത് ചിരിച്ചതാ ചേച്ചി. എന്ത് നടക്കാത്ത മോഹങ്ങളെ? എന്തായാലും നടക്കും. നീ ഡ്രസ്സ് മാറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് വരുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് ഞങ്ങൾക്ക് വിൻഡോ സീറ്റിൽ ഇരിക്കാലോ. ഡിങ്ക ഡിങ്ക. അമ്പടി പൊളിച്ചു ശിവേച്ചി. ആര് പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്? ഞാൻ പോവാത്ത ട്രിപ്പ് ഉണ്ടോ മോളെ? ഇത്രയും നേരായില്ലേ, പിന്നെന്താ നീ ഡ്രസ്സ് മാറ്റാത്തെ? അതിന്റെ അർത്ഥം വരുന്നില്ലാന്നല്ലേ? എനിക്ക് ഡ്രസ്സ് മാറ്റാനേ ആകെ ഒന്ന് രണ്ട് മിനിറ്റ് മതി, അല്ലാതെ ശിവേച്ചിയുടെ പോലെ ഒരു മണിക്കൂറൊന്നും വേണ്ട. അത് നീ പറഞ്ഞ ശരിയാ, കുളിക്കാത്തവർക്ക് പിന്നെ എന്തോ ആകാലോ. അല്ല പൊടിമോളെ? അതന്നെ, ഡ്രസ്സ് മാറ്റിയിട്ട് ഒരു സ്പ്രേ അടിച്ചാലേ ആരും മണം അറിയത്തില്ല. ചേച്ചി, ആരെ കുളിക്കാത്തത്? ആരെ കുളിക്കാത്തത്? ആരെ കുളിക്കാത്തതെന്ന്? ഞാൻ കുളിക്കൊക്കെ ചെയ്യും. ഉവ്വേ, കുളിക്കൊക്കെ ചെയ്യും. മഴ വെയിലില്ലാത്ത ദിവസമാണെന്ന് മാത്രം. ചേച്ചി, എന്താ ഇവിടെ ഒരു കച്ചറ? എന്താ ഇവിടെ ഒരു കച്ചറാന്ന് കുറെ നേരമായിട്ട് ഞാൻ അടുക്കളയിൽ കേൾക്കുവാ. അമ്മേ, ഈ ശിവേച്ചി പൊടിമോളെ കളിയാക്കുവാ. ഇങ്ങനെ കളിയാക്കാൻ ഞാൻ ടൂറ് വരത്തില്ലട്ടോ. നീ വരുന്നില്ലെങ്കിൽ എന്താ മാനടിക്ക് വീഴോ? അമ്മേ, അങ്ങനൊന്നും പറയല്ലേ. അമ്മേ, ഞാനൊരു പിഞ്ചു പൈതലല്ലേ, എന്നെ ഒറ്റക്കാക്കിയിട്ടാണ് പോകുന്നേ. ഇവിടെ വല്ല കള്ളന്മാരോ കുട്ടികളെ പിടുത്തക്കാരോ എന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആര് നഷ്ടം പറയും? ബുദ്ധിയില്ല ആരും നിന്നെ തട്ടിക്കൊണ്ടുപോകാനും പോകുന്നില്ല. ഏത് കള്ളന്മാരും കൊള്ളക്കാരും നിന്നെ തട്ടിക്കൊണ്ടുപോയാലേ അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ തന്നെ എത്തിക്കോ. എന്നിട്ട് എന്റെ ബാലുവിന്റെ കാല് നമസ്കരിച്ചിട്ട് അവർ അഭിനന്ദിച്ചിട്ട് പോകും. ഇത്രയും വലിയ കുരുത്തം കൊട്ട കൊച്ചിനെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. അമ്മേ, അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ഞാനൊരു ശല്യമായില്ലേ? ഓ, ഈ കൊച്ചിനോട് സംസാരിക്കാനുള്ള സമയമില്ലല്ലോ. അടുക്കളയിലാണെങ്കിൽ നൂറ് കൂട്ടം പണിയുണ്ട്. ബാലുവാണെങ്കിൽ ഇപ്പൊ വണ്ടി കൊണ്ട് വരും. എടി ശിവ, ഇവിടെ എന്താ പ്രശ്നം? അമ്മ, ഞങ്ങൾ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പാർക്കുട്ടി വെച്ച് നീ എന്താ ഡ്രസ്സ് മാറ്റാത്തെ? അച്ഛൻ ഇപ്പൊ വണ്ടി കൊണ്ട് വരില്ലോ, നീ ടൂറിന് വരുന്നില്ലേ ചോദിച്ചു. അതിനാ നീലമ്മ ഈ പാറുക്കുട്ടി പ്രശ്നം മൊത്തം ഉണ്ടാക്കിയേ. ഉം, ശരിയാണല്ലോ, എല്ലാവരും ഡ്രസ്സ് മാറ്റലും കഴിഞ്ഞു. നീ എന്താ ഡ്രസ്സ് മാറ്റാത്തെ? അമ്മ, ഞാൻ മാറ്റാൻ പോകുമ്പോഴേ ഇവരെന്നെ കളിയാക്കിയേ. പാറുക്കുട്ടി, ഇനി സമയമില്ലട്ടോ, വേഗം മാറ്റാൻ നോക്ക്. പിന്നെ അത് കഴിഞ്ഞില്ല ഇത് കഴിഞ്ഞില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. എടി ശിവ, നീ പൊടിമോളെ കൂട്ടിട്ടേ ഭക്ഷണം വന്ന് കഴിച്ചേ. ഉം, ശരിയമ്മ. ഏ, ഇവിടെ നിന്നാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നേ? പിന്നെ നീ എവിടെ നിന്നും കഴിക്കാറ്? അപ്പുറത്തെ രാജേട്ടന്റെ കടയിന്നോ? അതല്ല അമ്മേ, നമ്മൾ പുറത്തേക്ക് പോവല്ലേ, അപ്പൊ പുറത്തുനിന്ന് കഴിച്ചാ പോരെന്ന് ചോദിച്ചേ. ആഹാ, അത് കൊള്ളാലോ മോളെ. പുറത്തേക്ക് പോകുമ്പോഴെല്ലാം പുറത്തുനിന്ന് കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ? എന്താ നിനക്ക് ഇവിടുന്ന് കഴിച്ചാൽ ഇറങ്ങത്തില്ലേ? വല്ലപ്പോഴല്ലേ പുറത്തേക്ക് പോവുള്ളൂ, എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കാമാ. ഇവിടുന്ന് കഴിക്കണമെങ്കിൽ മോൾ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ പട്ടിണി ഇടണോ? ഒരു തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് ഞാൻ വാങ്ങിത്തില്ല. അമ്മേ, എന്നത് പിശുക്കത്തി അമ്മേ ഇത്. ഈ പാർക്കുട്ടിയോട് സംസാരിച്ച സമയം കളയാന്നല്ലാതെ നൂറ് കൂട്ടം പണിയുണ്ട്. വിശക്കുന്നവര് വന്ന് അടുക്കളയിൽ നിന്ന് കഴിച്ചോ. എടി ശിവ, നീ വരുന്നുണ്ടോ? ഇതാ വരുന്നമ്മ. പിങ്കുമോള് വരുന്ന ദിവസം കൊള്ളാലോ പാറുക്കുട്ടി, നിനക്ക് വയറ് നിറച്ച് കേട്ടല്ലോ. പിങ്കുമോള് പാറുക്കുട്ടിക്ക് ഒരു പണിയാണെന്ന് തോന്നുന്നേ. ഓ പിന്നെ പിന്നെ, അവളൊക്കെ ഞാൻ പപ്പടം പരത്തണ പോലെ പരത്തും. നീ പൊടിയാതിരുന്നാ മതി കേട്ടോടി. വാ പൊടി മോളെ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. ഉം. പിങ്കുമോളെ എനിക്കൊരു പാരയാകോ? പാറുക്കുട്ടി നീ വരുന്നുണ്ടോ? ഇതാ വരുന്നമ്മാ. ഉം.
രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിൽ നിന്ന് കഴിച്ച വിശപ്പ് മാറും കുട്ടികളെ. സമയം ആറു മണി ആവുന്നില്ല അമ്മ. ഇത്ര നേരത്തെ കഴിക്കണോണ്ടേ ഒന്നും ഇറങ്ങുന്നില്ല. കുറച്ച് കഴിച്ചപ്പോഴേക്കേ എന്റെ വിശപ്പെല്ലാം പോയി. ഇനി മതിട്ടോ. എന്താ പൊടിമോളെ ഇത്? ആ പ്ലേറ്റിലുള്ള മുഴുവൻ രണ്ടുപേരും കൂടി കഴിച്ചേ. ഇനി ബാക്കി വെക്കണ്ടട്ടോ. ഇനി ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ കഴിക്കൂ. അല്ല, പാറുക്കുട്ടി എവിടെ? അവൾ ഇതുവരെയായിട്ട് വന്നില്ലല്ലോ. ഡ്രസ്സ് മാറ്റായിരിക്കും അമ്മ. എങ്ങോട്ടെങ്കിലും ദൂരയാത്ര പോകുമ്പോ ആദ്യം ഡ്രസ്സ് മാറ്റുന്ന പെണ്ണാ. ഈ പെണ്ണിന് എന്ത് പറ്റിയാവോ? ഞാൻ അതന്നെ വിചാരിച്ചമ്മ. എല്ലാരും കൂടി എന്നെ കുറ്റം പറയുവാണല്ലേ? ആഹാ, അപ്പൊ ഇത്ര നേരം ഇരുന്ന് ഡ്രസ്സ് മാറ്റിയില്ലേ? ഇത്രയും നേരം ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നപ്പോ ഞാൻ കരുതിയതേ നീ ഡ്രസ്സ് മാറ്റിയിരിക്കുന്നാ. എന്താടി നീ ഡ്രസ്സ് മാറ്റത്തെ? ഇനിയും ഡ്രസ്സ് മാറ്റാൻ നീ വൈകിയാലേ ഞാൻ നിന്നെ ഓഷന്റെ സൈനന്റെ വീട്ടിലാക്കിയിട്ട് പോകും കേട്ടോടി. എന്തോ നമ്മ, ഞാൻ ഒരു നല്ല കാര്യം ചെയ്തപ്പോ അതും വഴക്കായോ? പുതിയ ഡ്രസ്സിലെ അതിലെന്തെങ്കിലും മഞ്ഞക്കറ വീഴുമല്ലോ, അമ്മക്ക് ബുദ്ധിമുട്ടാവല്ലോ എന്ന് കരുതിയിട്ട് ഇടാതിരുന്നേ. ഇങ്ങനെ തുറിച്ച് നോക്കുന്നു വേണ്ട, ഭക്ഷണം കഴിഞ്ഞിട്ട് വേഗം മാറ്റിക്കൊണ്ട്. നിനക്കെന്തോ കള്ളത്തരം ഉണ്ടല്ലോ പാറുക്കുട്ടി. ഞങ്ങൾക്ക് എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് അമ്മ. എന്ത് കള്ളത്തരം? എനിക്കൊരു കള്ളത്തരമൊന്നുമില്ല. എന്തെങ്കിലും ഗുലുമാലി നീ ഒപ്പിക്കാനാണ് പരിപാടി. എനിക്ക് എയർപോർട്ട് ആണോ നടു റോഡാണോ ഞാൻ നോക്കത്തില്ല. അറഞ്ച് പൊറിഞ്ഞ് തല്ലു കിട്ടും. എന്തോ അമ്മേ, best student of the year award കിട്ടി എന്നോടാണോ ഇങ്ങനെ ചൂടാവുന്നേ? അതെ, ആ ജൂറിമാർക്ക് എന്തോ കയ്യബദ്ധം പറ്റിയതാ, അല്ലാതെ നിനക്ക് അവാർഡ് കിട്ടാനേ പോകുന്നില്ല. ഒരു നെഗറ്റീവ് അമ്മ. ലച്ചു, എടി ലച്ചു. എന്താ അമ്മ? ഒന്നിങ്ങ് വാടി പെണ്ണേ. എന്തിനാ വിളിപ്പിച്ചേ? എന്റെ കുട്ടിന്റെ സൗന്ദര്യം ഒന്ന് കാണാൻ. എന്തോന്ന് കഷ്ടാമ്മ, എങ്ങോട്ടെങ്കിലും ദൂരയാത്ര പോകുമ്പോ മാത്രം നമുക്ക് ഇത്ര വഴക്ക്. അതിന്റെ കഷ്ടപ്പാടേ ഞങ്ങൾ അമ്മമാർക്ക് അറിയത്തുള്ളൂ. എന്തിനാ വിളിപ്പിച്ചേ? ആ ഡൈനിങ് ഹാളിന്റെ മേശപ്പുറത്തെ ഒരു കവർ ഇരിപ്പുണ്ട്, അതിൽ പോയിട്ട് ഈ വെള്ളം കൊണ്ടുവച്ചേ. പുറത്തുനിന്ന് വാങ്ങി വല്ല കണ്ണിക്കണ്ട വെള്ളം കുടിക്കണ്ടല്ലോ, എവിടുന്ന് ഉണ്ടാക്കുന്ന വെള്ളം ആർക്കറിയാം. വെറുതെ കാശ് കൊടുത്ത് ഓരോ അസുഖങ്ങൾ വരുത്താൻ വേണ്ടിട്ട്. അല്ല, ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നേ? പിന്നെ ഞാൻ ആരോടാ പറയണ്ടേ? അപ്പുറത്തെ സുലോചനയുടെ മോളോടോ? ഇപ്പഴാ ഒരു സമാധാനമായത്. എനിക്ക് കമ്പനിക്ക് കൂട്ടി കിട്ടിയേ. ചേച്ചി ചേച്ചിക്ക് വയറ് നിറച്ച് കിട്ടിയപ്പോഴേ എന്തോ ഒരു സന്തോഷം അറിയോ? അവരെന്നെ കളിയാക്കുന്ന അമ്മ. കണക്കായി പോയി. അല്ല പിന്നെ ഞാൻ പറഞ്ഞു പണി ചെയ്യാൻ നോക്കുന്നേ. ആ പിന്നെ ഞാൻ അതിൽ കുറച്ച് ജീരകവെള്ളം കായ വാർത്തതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് തള്ളി മറിച്ചിട്ട് കേട്ടോടി. ആ പിന്നെ ആ കിച്ചൺ കബോർഡിന്റെ താഴെ കുറച്ച് പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും, അതും കൂടി എടുത്ത് വെച്ചേക്ക്. ഇനി ആരെങ്കിലും ഛർദ്ദിക്കാണെങ്കിൽ ഉപകാരപ്പെടുമല്ലോ. പിന്നെ സ്റ്റൗവിന്റെ അടുത്ത് കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ടുണ്ട്, അതിനും കുറച്ചെടുത്തോ. പിന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളിലെ നാരങ്ങ ഉണ്ട്, ഇനി ഛർദ്ദിക്കാൻ വരികയാണെങ്കിൽ മടപ്പിച്ചാൽ മതിയല്ലോ. ഇനി വേറെന്തെങ്കിലും? വേറൊന്നുമില്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും മറന്നു പോയാ നിനക്കിട്ടാ വെച്ചിട്ടുണ്ട്. ദൈവമേ, എന്നോട് എന്തിനീ കൊലച്ചത് ചെയ്തു? എന്തിനാ എന്നെ മൂത്ത മകളായിട്ട് ജനിപ്പിച്ചേ? ലച്ചു, ഞാൻ പോവമ്മേ. പാവം ലച്ചു ചേച്ചി. എന്തിനാടി നീ ചിരിക്കുന്നേ? എന്തിനാ ചിരിക്കുന്നേന്ന്? ഒന്നുമില്ല. നിന്ന് കിണിക്കാതെ ആ കസേരയിലിരുന്ന് ഞാൻ തരുന്ന ഭക്ഷണം കഴിച്ച് മര്യാദക്ക് ഡ്രസ്സ് മാറ്റാൻ നോക്കടി. ഇരുന്നമ്മേ, ഇനി വേഗം ഭക്ഷണം കൊടുക്കട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഉം, നിന്നോടൊക്കെ പറയേണ്ട പോലെ പറഞ്ഞാലേ അനുസരിക്കത്തുള്ളൂ. കലിപ്പാണല്ലോ. പാറുക്കുട്ടി, പൊടിമോളെ, ശിവേച്ചി, ആരും വിളി കേൾക്കുന്നില്ലേ കാക്കോ? അവര് ഡ്രസ്സ് മാറ്റായിരിക്കും. നമ്മുടെ വണ്ടി വന്നിട്ടില്ലല്ലോ. വാ കാക്കോ, നമുക്ക് ഉള്ളിലേക്ക് പോയേക്കാം. നീലുമ്മ, പാറുക്കുട്ടി, എന്താടി പെണ്ണെ ചന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കണത്? ഇന്ന് മൊത്തം പാറുക്കുട്ടി വഴക്കായിരുന്നു, അതെങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ?
ആ podimol ചുമ്മാ പറയുവാ, എനിക്ക് വഴക്കൊന്നും കേട്ടിട്ടില്ല. ചുമ്മാ പറയുവാ സുലൈമാനെ, രാവിലെ മുതൽ മുട്ട വഴക്കായിരുന്നു. അവൾ ഇതുവരെയായിട്ടും ഡ്രസ്സ് മാറ്റിയില്ലല്ലോ, അതിനാ വഴക്കേട്ടെ. ശരിയാണല്ലോ, ഇതെന്താ ഡ്രസ്സ് മാറ്റാത്തത്? അല്ലെങ്കിൽ ഏത് പുതിയ ഡ്രസ്സ് ഇട്ടാലും ആ ഉണക്കാച്ചി പാർക്കുട്ടീനല്ലേ. വലിയ മാറ്റൊന്നും വരാൻ പോണില്ല. അതിനൊക്കെ നമ്മളെ പിങ്ക് മോള് ഓളക്ക് എന്താ ഒരു ലുക്ക് കേൾക്കണമെന്നറിയോ? ഇത് കൊറിയ കൊറിയ എന്ന് കേട്ടിട്ടുണ്ടാ? അവിടുത്തെ B T S B T S കേട്ടിട്ടുണ്ടാ? അവിടുത്തെ പെൺകുട്ടികളൊന്ന് കാണണ മോളെ, എന്താ ഒരു ലുക്ക് ആക്കണമെന്നറിയോ? ഈ തലിന്റെ അത്ര മുടിണ്ടാവള് നല്ല മെലിഞ്ഞ് സുന്ദരി കുട്ടിയാക്കരം. മര്യാദക്ക് മാറുന്നോ, അല്ലെങ്കിൽ ചവിട്ടിട്ടേ ഈ സൗത്ത് കൊറിയ കിടക്കും. എനിക്കെന്താണ് പിങ്ക് മോള് പറയുമ്പോ ഇത്ര ദേഷ്യം വരുന്നത്? ഓ പിന്നെ ഒരു പിങ്ക് മോള്, അവളെ പറ്റി പറയുമ്പോ എനിക്കെന്താ ദേഷ്യം വരുന്നേ? ആഹാ, സുലൈമാനും ആമിക്കുട്ടി അമ്മുക്കുട്ടിക്ക് നേരത്തെ എത്തിയല്ലോ. നിങ്ങൾക്ക് ഇഡ്ഡലി എടുക്കട്ടെ മക്കളെ? വേണ്ട നീലമ്മ, ഞങ്ങൾ പുരേന്ന് കഴിച്ചിട്ടാ വന്നത്. കണ്ടില്ല പാർക്കുട്ടിയെ, അവരൊക്കെ നേരത്തെ എത്തി. നീ ഇഡ്ഡലി കഴിച്ചിട്ട് വേഗം ഡ്രസ്സ് മാറ്റാൻ നോക്കട്ടോ. എടി പാറുക്കുട്ടി, ഇഡ്ഡലി കഴിക്കണത് അത് മൂന്നെണ്ണം. അതിനെന്താ, അമ്മയുടെ ഇഡ്ഡലി സൂപ്പറാ. ഈ സോഫ്റ്റ് ഇഡ്ഡലി ഈ തേങ്ങാ ചമ്മന്തിയിലും സാമ്പാറിലും മുക്കി തിന്നാലേ എന്ത് രസമായിരിക്കും അറിയോ? എടി അതല്ലടി പ്രശ്നം. പിന്നെന്താ? എടി പൊട്ടത്തി, എനിക്കറിയില്ലേ, ഈ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് തടി വെക്കും. അതിലെ കൊറിയക്കാർ ഇഡ്ഡലി വേണ്ടാന്ന് വെച്ചിക്കണത്. സത്യമാണ് സുലൈമാനെ? ഇജി ഇഡ്ഡലി തിന്ന് തിന്നിട്ടേ തടിച്ച് തടിച്ച് വീപ്പക്കുട്ടി പോലോ. പക്ഷെ എന്റെ പിങ്ക് മോളുണ്ടല്ലോ, ഓൾ നൂഡിൽസ് തിന്ന് തിന്നിട്ടേ മെലിഞ്ഞ് സുന്ദരി കുട്ടിയാക്കര. അപ്പൊ ഓളെ കാണാനല്ലേ രസമുണ്ടാവുക? എടി അമ്മുക്കുട്ടി വാടി, ഓളോട് വന്നിട്ട് ഇഡ്ഡലി തൊട്ടെ, നമുക്ക് ലച്ചു ചേച്ചിയുടെ അടുത്തേക്ക് പോവാ. വാ സുലൈമാനെ, ഞങ്ങളും പോവാ. അമ്മേ അമ്മേ. എന്താ പാർക്കുട്ടി, നിനക്ക് വെള്ളം എന്തെങ്കിലും വേണോ? അതല്ല അമ്മേ. എന്താ ഇനി ഇഡ്ഡലി വേണോ? അമ്മേ എനിക്ക് ഇഡ്ഡലി വേണ്ട, അതിന് പകരം നൂഡിൽസ് തരുമോ? എന്താ നീ പറഞ്ഞേ? എന്താ നീ പറഞ്ഞേ? അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ. ആ, ഈ പാലാരോട് കൊണ്ടുവച്ചേ? നിക്കടി അവിടെ. നിക്കൂലാ. എന്താ പെണ്ണെ നീ ഡ്രസ് മാറ്റാത്തെ? മാറ്റാ പോവാ അമ്മ. മാറ്റാ പോവാ മാറ്റാ പോവാന്ന് പറഞ്ഞിട്ട് എത്ര നേരായി, എന്താ ഇതുവരെയായിട്ട് മാറ്റാത്തെ? അമ്മ പോയിക്കോ, ഞാൻ വരാന്നല്ലേ പറഞ്ഞേ. അമ്മേ, ഇനി നിനക്കെന്താ വേണ്ടേ? അമ്മേ, അച്ഛൻ വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഞാൻ നിനക്ക് സമയം തരും. അതിന് മുന്നേ നീ വന്നിട്ടില്ലെങ്കിൽ നിന്നെ വിട്ടിട്ട് പൂട്ടി ഞാൻ പോകും. ആ പോയിക്കോ. എന്തോടി നോക്കി നിൽക്കുന്നേ? നടക്കങ്ങോട്ട്. എങ്ങോട്ട് പോവാതിരിക്കാൻ നല്ലത്. ഇത് നിങ്ങളെ കെട്ടി ഒഴുക്കി പോകുമ്പോതിനെ എന്റെ നടു ഒടിയൂ. വേഗം മാറ്റടി. എടി പിങ്കുമോളെ, ഈ കൊറിയനല്ല ഏത് ഉഗാണ്ടേന്ന് വന്നാലേ ഈ പാർക്കുട്ടിന്റെ നേർക്ക് ഫ്രീ കത്തി. ആ കൊലൈമാനെന്താ പറഞ്ഞത്? പിങ്കുമോള് നല്ല ലുക്ക് ആക്കരെന്ന്. അവളേക്കാൾ ലുക്കേ ഈ പാറുക്കുട്ടി ആക്കരം. ചിവേച്ചി podimol കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇതുവരെ ഡ്രസ് മാറ്റാതിരുന്നേ. എല്ലാരും പറയും പാറുക്കുട്ടിയെ കാണാൻ എന്താ ഒരു സ്റ്റൈല്, സിനിമ നടി പോലെ ഉണ്ട് പറയും. അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ സ്റ്റാർ. ഡിങ്കനിക്ക ആന്റി അങ്കിളൊക്കെ പറയല്ലോ പാറുക്കുട്ടിയെ കാണാൻ എന്താ ഒരു ഗ്ലാമർ. സമയമില്ല, വേഗം പോയി ഡ്രസ് മാറ്റാ. ബാലു, ഈ ബാഗ് അകത്തേക്ക് വെച്ചേക്ക്.
ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ നീലോ.
നമ്മളൊരു ദൂരയാത്ര പോവല്ലേ ബാലു, അപ്പൊ കുറച്ച് സാധനങ്ങൾ ബാഗിൽ വെച്ചതാണെന്നേ.
എന്തോന്ന് സാധനങ്ങള്?
അത് പിന്നെ രണ്ടു മൂന്നാല് ബോട്ടിൽ തിളപ്പിച്ചാറി വെള്ളമുണ്ട്, പിന്നെ രണ്ട് ബോട്ടിൽ ജീരക വെള്ളമുണ്ട്, പിന്നെ കുറച്ച് ഓറഞ്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു അതെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കായവാത്തവും നെല്ലിക്ക ഉപ്പിലിട്ടതും നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കവറും. കുട്ടികൾക്ക് ഇനി ഛർദ്ദിക്കാണെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടല്ലോ.
എന്നാ നിനക്ക് അടുക്കള തന്നെ ഇതിന്റെ ഉള്ളിൽ കയറ്റിക്കൂടായിരുന്നോ? ഒരു മൂന്ന് മണിക്കൂർ യാത്രക്ക് എന്തിനാടി ഇത്രയും സാധനങ്ങള്?
ബാലുപ്പ ഇങ്ങനൊക്കെ പറയും. എന്തായാലും പിള്ളേരുള്ളതാ, കുടിക്കാൻ വെള്ളം ഒന്നും പുറത്തുനിന്ന് വാങ്ങണ്ട, പിന്നെ കഴിക്കാൻ ഇതിലുണ്ടല്ലോ, അധിക ചെലവാ എല്ലാതുമേ. പിന്നെ വെറുതെ അസുഖം വരുത്തി വെക്കണ്ടല്ലോ.
ഓരോ മാസത്തിന്റെ അറ്റും മുറ്റും കൂട്ടിമുട്ടിപ്പിക്കാനുള്ള പാട് നമുക്കല്ലേ അറിയുള്ളൂ ബാലു. ഇനി നമുക്ക് ചെലവ് കൂടാൻ പോവല്ലേ. റാണി മോളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അതുമല്ല ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുന്നേ. പിന്നെ എയർപോർട്ടിലുള്ള പെട്രോൾ ചെലവും ഒക്കെപ്പാട് ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ ആവുക. എങ്ങനെയാണോ ഈ മാസം ഒന്ന് കഴിഞ്ഞു പോവാ?
അതൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നേ. നീ ഇപ്പൊ തന്നെ അവലാതിപ്പെട്ടാലോ? പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ടാണോ നീ ഇതൊക്കെ പറയുന്നേ? അവരിപ്പോ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാൻ വന്നതല്ലേ, അവരും കൂടി ഇങ്ങനെ വിഷമിപ്പിക്കലേടി.
ഓ, പിള്ളേരുടെ കാര്യം ഞാനങ്ങ് മറന്നു ബാലു.
എന്റെ പൊന്നു നീലുമോളെ, നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന സമയങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം. അല്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിന്നാലേ ജീവിതത്തിൽ ഒന്നും കിട്ടത്തില്ലെന്നേ. പിന്നെ നിന്റെ വയസ്സാം കാലത്തെ ആലോചിക്കാനൊന്നും ഉണ്ടാവത്തില്ല, ടെൻഷൻ മാത്രമായിരിക്കും ജീവിതം.
ഉം, അത് ശരിയാ.
എല്ലാരും വന്നില്ലേ? ഇനി ആരും വരാനൊന്നുമില്ലല്ലോ.
അച്ഛാ, പാറുക്കുട്ടി വന്നില്ല.
അല്ല, പാറുക്കുട്ടിന്റെ വരാത്തെ? ട്രിപ്പ് എന്ന് പറഞ്ഞ അവളാണല്ലോ ഓടിച്ചാടി ആദ്യത്തുന്നേ.
എന്നോടാണ് ചോദിക്കുന്നത്? കുറെ നേരമായിട്ട് പെണ്ണിന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ കൂടുതലാ. ഞാൻ മടുത്ത്. ഇനി എന്നെ കൊണ്ട് മേലെ അവളെ വിളിച്ചു കൊണ്ടുവരാൻ. ബാലു തന്നെ ചെല്ല്. ബാലുവിന്റെ പുന്നാര ചക്കരല്ലേ.
എന്റെ കൊച്ചിനെ ഞാൻ തന്നെ വിളിച്ചോളാം, അവളിങ്ങ് വന്നോളും. പാറുക്കുട്ടി, പാറുക്കുട്ടി, പാറൂസേ,
എടി പെണ്ണെ ഫ്രീക്ക് പാറു, ഫ്രീക്ക് പാറു, സുന്ദരിക്കുട്ടി. യോ യോ, നയൻതാരയല്ലടി, ഐശ്വര്യ റായല്ലടി, പാറുക്കുട്ടി ഫ്രീക്ക് പെണ്ണെ, ഫ്രീക്ക് പെണ്ണെ, സ്റ്റൈൽ പെണ്ണെ, ഗ്ലാമർ പെണ്ണെ, പാറുക്കുട്ടി, യോ യോ യോ, പിങ്ക് മോളെ, അയ്യയ്യേ.
പാറുക്കുട്ടി, പാറൂസേ,
ഈ കൊച്ചുങ്ങളെ ഡ്രസ് മാറ്റാൻ കഴിഞ്ഞിട്ട് എത്ര നേരമായെന്നറിയോ? അവള് മാറ്റാതെ നിൽക്കണമേ.
പാറുക്കുട്ടി.
ഡോറിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അമ്മ, വരുന്നുണ്ടെന്ന് തോന്നുന്നേ. അമ്മ, അവൾക്ക് എന്തോ കള്ളലക്ഷണുണ്ട്. രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ. മമ്മി, ഡാഡി, ഇതാണ് ഇതാണ് എനിക്ക് വേണ്ടത്. എന്നെ കാണുമ്പോ എല്ലാവരും അന്തം വിട്ട് നിൽക്കണം. അതാണ് എന്റെ സ്റ്റൈൽ. എങ്ങനെയുണ്ട് ലുക്ക് ആയില്ലേ മമ്മി? ഇനി ഫ്രീ കെട്ടി പാറുവിനെ കണ്ടാലേ ആ പിങ്ക് മോളൊക്കെ പറ പറക്കും മോളെ.